സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു പി എസ് സി അംഗീകൃത കോഴ്സുകളായ ജി എൻ എം ബി എസ് സി എം എൽ ടി ഡി ഫാം എ ടി എൻ എം ഡി എം എൽ ടി ഫാർമസി അസിസ്റ്റന്റ് ആൻഡ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് തുടങ്ങിയ കോഴ്സുകൾ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും കർണാടക നഴ്സിംഗ് കൗൺസിൽ ആൻഡ് ഇന്ത്യൻ ഫാർമസി കൌൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ് സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവൽ സർട്ടിഫിക്കറ്റ് ആര്യ കോളേജ് ന്യൂ ബസ് സ്റ്റാൻഡ് നിലമ്പൂർ ഫോൺ സീറോ സെവൻ സിക്സ് ത്രീ എയ്റ്റ് ടു നയൻ സീറോ ആൻഡ് സീറോ ഫോർ നയൻ ത്രീ വൺ വൺ ത്രീ സീറോ ൂർ വല്ലപ്പുഴയിൽ പുലിയുടെ സാദൃശ്യമുള്ള കാൽപാടുകൾ ഞാൻ രാവിലെ മുറ്റത്തിറങ്ങി മുറ്റടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയപ്പോഴാണ് ഒരു പാട് ഇങ്ങനെ കണ്ടത് അപ്പൊ സാധാരണ പാടല്ല എന്നൊക്കെ തോന്നിയപ്പോ ഞാന് പിന്നെ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ വിളിച്ചാണ്ട് അവനോട് ഇതൊന്ന് വന്നു നോക്കാൻ പറഞ്ഞ പോവാ വന്ന് മൊബൈലിൽ ഫോട്ടോ എടുത്ത് പോയി പിന്നെ അടുത്ത വീട്ടിലത്തെ രാജനെ വിളിച്ച് രാജൻ രാജൻ വന്നു നോക്കി പിന്നെ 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 വിളിച്ചണ്ട് ഒരാൾ അവരൊക്കെ സംശയം പറഞ്ഞിട്ടാണ് പോയത് വനം വകുപ്പിലെ സാമൂഹ്യവൽക്കരണ വിഭാഗത്തിലെ ശ്രീജിത്ത് ട്രോമ കെയർ പ്രവർത്തകൻ നിയാസ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി കാളിക്കാവിലെ കടുവ ഭീഷണി നിൽക്കയാണ് നിലമ്പൂർ വല്ലപ്പുഴയിൽ പുലിയുടെ എന്ന് സംശയിക്കുന്ന കാൽപാടുകൾ കണ്ടെത്തിയത് രാവിലെയാണ് വീട്ടുകാർ വിവരമറിഞ്ഞത് ലക്ഷ്മി പറഞ്ഞ ആളെ വീടാണ് ഇവിടെ രാവിലെ ഇവര് മിറ്റടിക്കാൻ നിന്നിരത്താണെങ്കിൽ ഈ കാൽപ്പാടുകൾ കണ്ട് പതിവില്ലാത്തൊരു കാൽപ്പാടുകൾ കണ്ടപ്പോൾ അവർ ശ്രദ്ധിച്ച് അങ്ങനെ ഞങ്ങളൊക്കെ അറിയിച്ച് ഞങ്ങളൊക്കെ വന്ന് നോക്കിയതാണ് അങ്ങനെ ആറാർത്തി നിയാസിനായി അറിയിച്ചു നിയാസ് പിന്നെ ശ്രീജിത്ത് പറഞ്ഞ ഒരു ഫോറസ്റ്റിലൊരാളായിട്ട് വന്ന് ഒക്കെ അവരൊക്കെ നോക്കി പോയിട്ടുണ്ട് ഒരു വിവരം പറയാന്നാണ് പറഞ്ഞത് അപ്പോൾ സാധാരണ പൂച്ചേൻ്റെയും ഇത് എന്നൊരു കാൽപ്പാടല്ല അപ്പോൾ അതാണ് ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ സംശയം തോന്നിയത് അപ്പോൾ വിവരം അറിയിച്ചാൽ കൃത്യമായ കാര്യം അറിയാൻ സംഭവം ആറ് നീളത്തിലുള്ള കാൽപാടുകളാണ് കണ്ടെത്തിയത് പുലിയുടെ കാൽപ്പാടുകൾക്ക് ഏഴ് സെന്റിമീറ്ററിൽ കൂടുതൽ നീളമുണ്ടാകുമെന്നാണ് വനംവകുപ്പ് പറയുന്നത് പൂച്ച പുലിയാകാമെന്നാണ് എയിംസ് അക്കാദമി ഓപ്പോസിറ്റ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സി ഡി ടവർ ഗ്രൗണ്ട് ഫ്ലോർ കാലിക്കറ്റ് ഫോൺ സെവൻ സീറോ വൺ ടു സീറോ ഫോർ ഫൈവ് 573726